നമസ്കാരം. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് കർഷക സംഘടനാ നേതാക്കൾ. ഡൽഹി ചലോ മാർച്ചുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ശംഭു അതിർത്തിയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നതെന്നും കർഷകർ വ്യക്തമാക്കി. ഞങ്ങളുടെ ആവശ്യം വ്യക്തമാണ്. കർഷകരുടെ ആവശ്യം നിറവേറ്റാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. പോലീസ്, ടിയർ ഗ്യാസുകൾ, ജലപീരങ്കി എന്നിവയെല്ലാം മുമ്പും ഞങ്ങൾ കണ്ടതാണ്. അതിൽ നിന്നൊന്നും പിന്തിരിഞ്ഞോടില്ല. ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ളവരല്ല, ഹിന്ദുസ്ഥാനികളാണെന്ന് കർഷകർ പറഞ്ഞു. പോലീസുകാരുടെ പ്രകോപനത്തിൽ വീഴില്ല, തങ്ങൾ ശാന്തമായി തന്നെ പ്രതിഷേധിക്കുമെന്നും കർഷകർ വ്യക്തമാക്കി. എം എസ് പി എന്ന ആവശ്യത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്നും സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഞങ്ങൾ ഡൽഹി അതിർത്തി വിടില്ല. അണ്ണാ ഹസാരെയും ബാബ രാംദേവും ഡൽഹിയിൽ സമരം നടത്തിയിട്ടില്ലേ എന്നും പിന്നെ എന്തിനാണ് തങ്ങളെ തടയുന്നതെന്നും ഒരു കർഷകൻ ചോദിച്ചു. പോലീസ് തങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. എത്ര ദിവസത്തേക്കുള്ള സമരമാണെന്ന് പറയാൻ പറ്റില്ല. മരണം വരെ സമരം ചെയ്യാൻ തങ്ങൾ ഒരുക്കമാണെന്നും കർഷകർ വ്യക്തമാക്കി. ഫെബ്രുവരി പതിമൂന്നിനാണ് കർഷകരുടെ ഡൽഹി ചലോ മാർച്ച് ആരംഭിച്ചത്. അതേസമയം കർഷകരെ അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഇന്നും കേന്ദ്രവും കർഷക നേതാക്കളും മൂന്നാം വട്ട ചർച്ചയ്ക്ക് തയ്യാറെടുക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരായ അർജുൻ മുണ്ട, പീയൂഷ് ഗോയൽ, നിത്യാനന്ദ് റായ് എന്നിവർ പ്രതിഷേധിക്കുന്ന കർഷക സംഘടനകളുടെ പ്രതിനിധികളുമായി ഇന്ന് വൈകിട്ട് വീഡിയോ കോൺഫറൻസ് വഴി കൂടിക്കാഴ്ച നടത്തും. ഇരുപക്ഷവും തമ്മിൽ മുമ്പ് നടത്തിയ കൂടിക്കാഴ്ചകൾ ഫലം കാണാത്തതിനെ തുടർന്നാണ് പ്രതിഷേധ മാർച്ച് ആരംഭിക്കാൻ കർഷകരെ പ്രേരിപ്പിച്ചത്. അതേസമയം ആദ്യ ദിനം മാർച്ചിന് നേരെ പോലീസ് നടപടിയുണ്ടായിരുന്നു. പഞ്ചാബിനും ഹരിയാനയ്ക്കും ഇടയിലുള്ള ശംഭു അതിർത്തിയിൽ ബാരിക്കേഡുകൾ ഭേദിക്കാൻ ശ്രമിച്ച കർഷകരെ പിരിച്ചുവിടാൻ സുരക്ഷാ സേന കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചിരുന്നു. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഹരിയാനയിൽ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ കർഷക പ്രതിഷേധത്തിന്റെ പ്രതിധ്വനികളാണ് ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും മുഴങ്ങിക്കേൾക്കുന്നത്. പഞ്ചാബിൽ നിന്നുള്ള ആയിരക്കണക്കിന് കർഷകർ ഡൽഹിയിലേക്കുള്ള പാതകളിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ ഭേദിക്കാനുള്ള ശ്രമത്തിലാണ്. സംസ്ഥാനത്തേക്കുള്ള അവരുടെ പ്രവേശനം തടയാൻ തീരുമാനിച്ച ഹരിയാന പോലീസ് കണ്ണീർ വാതക ഷെല്ലുകൾ, ജലപീരങ്കികൾ, കോൺക്രീറ്റ് തടസ്സങ്ങൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ വൻ സന്നാഹങ്ങളുമായാണ് അണിനിരന്നിരിക്കുന്നത്.
കേന്ദ്രവുമായുള്ള ചർച്ചകൾ അലസിയതിനെ തുടർന്ന് സംയുക്ത കിസാൻ മോർച്ചയുടെയും കിസാൻ മസ്ദൂർ മോർച്ചയുടെയും നേതൃത്വത്തിലാണ് ഡൽഹി ചലോ മാർച്ച് നടക്കുന്നത്. വിളകൾക്ക് എം എസ് പി നിയമവും വായ്പ എഴുതിത്തള്ളലും കർഷകരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഉൾപ്പെടുന്നു. അതേസമയം ഹരിയാന പോലീസ് ഡ്രോണുകളുടെ സഹായത്തോടെ രഹസ്യാന്വേഷണ ശേഖരണവും നടത്തുന്നുണ്ട്. എത്ര കർഷകരുണ്ട്, അവർ എത്രത്തോളം വ്യാപിച്ചു, എന്താണ് ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഹരിയാന പോലീസ് ശേഖരിക്കുന്നത് ഡ്രോണുകളുടെ സഹായത്തോടെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പദ്ധതി തയ്യാറാക്കുന്നത്. ചൊവ്വാഴ്ച ചില കർഷകർ ജിന്ദ് അതിർത്തിയിൽ ഹരിയാനയിലേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് തടഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ പത്തു മണിയോടെ പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിൽ നിന്ന് ട്രാക്ടർ ട്രോളികളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം കർഷകർ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയുടെ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ഫത്തേഗഡ് സാഹിബ്. നന്ദി.